വാർധക്യം ആനന്ദകരമാക്കുന്ന ആരോഗ്യകരമായ ഒരു മാതൃക kozhikode കല്ലായിലാണ് കേട്ടോ. 60 തികഞ്ഞവർ ആഴ്ചയിൽ ഒരിക്കൽ ഒത്തുകൂടും. കഥയും പാട്ടും കളികളുമായി പ്രായം മറക്കും അവർ. വയോമിത്രം എന്നാണ് ഈ പദ്ധതിയുടെ പേര്. വിവേകാനന്ദ സേവാ സംഘമാണ് ഈ മാതൃക പരിചയപ്പെടുത്തിയത്.
മനസ്സു മനസ്സുമായി ചേർന്നിടാം, മനസ്സു മനസ്സുമായി ചേർന്നിടാം. ഓ മൃദുലേ, ഹൃദയമുരളിയിലൊഴുകിവാ.
വ്യാഴാഴ്ചകളിൽ വൈകിട്ടാണ് ഒത്തുകൂടൽ. പ്രായം പരിമിതപ്പെടുത്തുന്ന സന്തോഷങ്ങൾ വീണ്ടെടുക്കാനുള്ള എളിയ പരിശ്രമം. പാടാനും ആടാനും ആസ്വദിക്കാനും വാർധക്യം തടസ്സമല്ലെന്ന് ഇവർ ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
സൂര്യഭഗവാനെ കൈവണങ്ങി
എല്ലാരും ചൊല്ലിണ്, എല്ലാരും ചൊല്ലിണ്.
ഉണരൂ വേഗം നീ സുമറാണി, വന്നു ഗായകൻ.
വയോമിത്രയിൽ കഴിഞ്ഞ ഒരു വർഷമായി ഇവർ ഒത്തുകൂടുന്നുണ്ട്.
എല്ലാവരും ഒരു കുടുംബം പോലെ ആണ് ഇവിടെ കഴിയുന്നത്. സന്തോഷമായിട്ട് ഒന്നൊന്നര മണിക്കൂർ കഴിയണതിൽ പാട്ടും കഥയും പിന്നെ പ്രദേശത്ത് നടക്കുന്ന സംഭവങ്ങളും എല്ലാം തർജ്ജമ ചെയ്യും.
ഒരു 10 മാസത്തിന് മേലെ ഇവിടെ വരാൻ തുടങ്ങി. നല്ല ഹാപ്പിയാണ്, നല്ല സന്തോഷമാണ്. നമ്മൾ വളരെ സ്നേഹത്തിലാണ് എല്ലാവരുമായിട്ട്.
സന്തോഷം. ഇങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ ആവണ്ടല്ലോ, നല്ലൊരു കൂട്ടായ്മയായത്.
എല്ലാ ആഴ്ചയും വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പാട്ടും ഇതൊക്കെ കേൾക്കും. ഞാൻ പാടില്ല, പാടാനറിയില്ല, വായിക്കാനറിയില്ല, എഴുതാനറിയില്ല. അങ്ങനെയൊക്കെ വന്നിരിക്കും.
വിവേകാനന്ദ സേവാ സംഘമാണ് ഇവരെ ഒരുമിച്ചിരുത്തുന്നത്.
പ്രായമുള്ള ആളുകൾക്ക് മാനസിക സംഘർഷം ഒഴിവാക്കുക, അവരുടെ ഉള്ളിലൊരു സന്തോഷവും ഒരു ഉന്മാദവും അതിലുപരി അവർക്കൊരു ആത്മവിശ്വാസവും ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ അവർക്ക് ലഭ്യമാകുന്ന കാര്യപരിപാടികളാണ് 1.5 മണിക്കൂർ നേരം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് അവർക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ മനസ്സിനൊക്കെ സന്തോഷം കിട്ടുന്ന രീതിയിലുള്ള നല്ല നല്ല കളികൾ, ഇൻഡോർ ഗെയിംസ്, അതുപോലെ തന്നെ അവർക്ക് അവരുടെ കഴിവുകൾ പാട്ട് പാടാനും കഥ പറയാനും ഒക്കെയുള്ള ഒരവസരം എന്നുള്ള രീതിയിൽ അവർക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പാട്ട്, അത് സിനിമാ പാട്ടോ അല്ലെങ്കിൽ നാടൻ പാട്ടോ ഭക്തിഗാനമോ ഒക്കെ പാടാം.
ഉല്ലാസയാത്രകളും പഠനവും ആരോഗ്യ പരിശോധനയും ചികിത്സയുമൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമാണ്.
ആശിച്ച വേഷങ്ങൾ ആടാൻ കഴിയാത്ത നാടകമാണെന്നു ജീവിതം.
Reporter, Kozhikode.